പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹത്തിന്റെ ചടങ്ങുകളെല്ലാം ഉറപ്പിച്ചതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ആൻറ്റിയമ്മ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആൻറ്റിയമ്മ ചെന്ന് കണ്ടിരിക്കുകയാണ് മാനസയെ. മാനസ, നീ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. എന്തിനും ഏതിനും ആൻറ്റിയമ്മ നിന്റെ കൂടെയുണ്ട്. ഇത് ആൻറ്റിയമ്മ നിനക്ക് നൽകുന്ന ഉറപ്പാണ്. നമ്മൾ കൺമണിയുടെ ഈ നീക്കങ്ങൾക്കെല്ലാം വലിയൊരു തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മുടെ പ്ലാൻ നമ്മൾ കൃത്യമായി വർക്കൗട്ട് ചെയ്യും എന്നതാണ് സത്യം. മനസ്സിലായോ? അതുകൊണ്ട് നീ പേടിക്കണ്ട. ഇതോടെ ഞാനും കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ട് ആൻറ്റിയമ്മ എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോയത് ആൻറ്റിയമ്മയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. എന്താണ് മാനസ ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം ഇതുവരെ ആൻറ്റിയമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നതായിരുന്നു സത്യം. ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൃഷും കൂട്ടരും. എന്തായാലും വിവാഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആയി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി കൃത്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് വേണ്ടത്. ഒരു പ്രശ്നവും ഇനി ഉണ്ടാകരുത്. ഈ കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന സാഗറും കുടുംബവും ഇതേ തുടർന്ന് വിവാഹത്തിന്റെ ദിവസം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണി മാനസയെ ചെന്ന് കണ്ട് വിവാഹത്തിന് ക്ഷണിക്കുകയും ചെയ്തത് മാനസയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.